Krishna Karunya Sindhu Krishna ആപദ്ബാന്ധവ കൃഷ്ണ ഹരി.
ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ഏകാദശി. ആ ഏകാദശി എന്നാണ് എന്നുള്ളതും അതിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഞാൻ ഏകാദശിയെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വർഷം ഈ ഡിസംബർ 11-ാം തീയതിയാണ് ഗുരുവായൂരപ്പൻ്റെ ഏകാദശിയായിട്ട് ആഘോഷിക്കുന്നത്. ഭഗവാന്റെ പല പല വിശേഷങ്ങളും ഈ ദിവസമുണ്ട് എന്നാണ്. ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാ ദിവസം, അതായത് വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, അത് വളരെയധികം വിശേഷപ്പെട്ടതാണ്. പിന്നെ ഭഗവാന്റെ പ്രതിഷ്ഠാ ദിവസം അന്നാണ് നടന്നിട്ടുള്ളത്. ഗോവിന്ദാഭിഷേകം നടന്നിട്ടുള്ള ദിവസമാണ് ഈ ഏകാദശി ദിവസം എന്നത്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഉദയാസ്തമന പൂജ അതും വളരെ പ്രധാനപ്പെട്ടതാണ്. രാവിലെ 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഇതിന് വിശേഷത എന്താണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഏകാദശി ദിവസം മുഴുവൻ നട അടയ്ക്കില്ല. പൂജകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നട അടയ്ക്കുന്നത്. പൂജ നിവേദ്യത്തിന്റെ സമയത്ത് പൂജ അതിനായിട്ടല്ലാതെ ഭഗവാൻ നട അടയ്ക്കാറില്ല. ഇപ്പോൾ എപ്പോഴും ആ ഭക്തന്മാർക്ക് ദർശനം കൊടുക്കാനായിട്ട് ഏകാദശി ദിവസം നട തുറന്നു കഴിഞ്ഞാൽ ഏകാദശി മുഴുവൻ, ദശമി ദിവസം നട തുറന്നു കഴിഞ്ഞാൽ അന്നത്തെ രാത്രി കഴിഞ്ഞ് പിന്നത്തെ ഏകാദശി കഴിഞ്ഞ് ഏകാദശിയുടെ ആ ദിവസം മുഴുവൻ നട തുറന്നിരിക്കും. ദ്വാദശി ദിവസം 9 മണിയോട് കൂടി അത് കഴിഞ്ഞാലേ നട അടയ്ക്കുള്ളൂ ഗുരുവായൂരപ്പൻ്റെ. അപ്പൊ എല്ലാവർക്കും ആരെല്ലാം വരണോ അവർക്ക് മുഴുവൻ ദർശനം കൊടുക്കാനായിട്ടാണ് ഭഗവാൻ എഴുന്നള്ളി നിൽക്കുന്നത് എന്നാണ്. കാരണം മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ഈ രൂപം കാണുന്ന സമയത്ത് എല്ലാവർക്കും, അതായത് എന്തെല്ലാം വിധത്തിലുള്ള ദുഃഖങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ ആ ദുഃഖങ്ങൾ മുഴുവൻ ഇല്ലാതെയായി തീരുന്നു എന്നാണ്. ദ്വാദശി ദിവസം ഇവിടെ കൂത്തമ്പലത്തില് ദ്വാദശി പണം സമർപ്പിക്കുക എന്നത്, ദ്വാദശി പണം സമർപ്പിക്കുന്നതോട് കൂടിയിട്ട് ആ വ്രതത്തിന്റെ പരിസമാപ്തിയാവുന്നു എന്നാണ്.
അത് പ്രത്യേകിച്ചും ഈ ഏകാദശി ഉപവാസമായിട്ട് ചെയ്യേണ്ടതാണ്. അതായത് ആ ഉപവാസം ആയിട്ട് ഏകാദശി ചെയ്യുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ അതുകൊണ്ട് ഫലം ഉണ്ടാവണം. വ്രതനിഷ്ഠ എന്നാണ്. അതായത് ഒരു ഭക്തനാണെന്ന് എങ്ങനെയാ തീരുമാനിക്കുക? ശരിക്കും ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ വൈഷ്ണവ വ്രതമാണ് ഏകാദശി എന്നാണ്. വൈഷ്ണവ നിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? നാമനിഷ്ഠ എന്നത് ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളതാണ് നാമനിഷ്ഠ എന്നത്. പിന്നെ അതായത് തിലകം എന്നുള്ളത് ഭഗവാന്റെ വൈഷ്ണവ തിലകം തൊടുക എന്നുള്ളത് അതും ഒരു ഭക്തന്റെ വൈഷ്ണവന്റെ നിഷ്ഠയാണ് എന്നാണ്. തുളസിമാല ധരിക്കുക എന്നത് ഇതും വൈഷ്ണവന്റെ നിഷ്ഠയാണ്. അതേപോലെ തന്നെ ഏകാദശി വ്രതം എന്നതും ഭക്തന്റെ ഒരു നിഷ്ഠ, ഏകാദശി നിഷ്ഠ എന്നത്. ഈ നിഷ്ഠകളുണ്ടെങ്കിലേ വൈഷ്ണവൻ എന്ന് ആ വ്യക്തിയെ പറയാൻ സാധിക്കുള്ളൂ. വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ വിഷ്ണുവിൻ്റെതാണ്, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റേതാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലാണ് ആ വൈഷ്ണവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ തിലകം, കണ്ഠിമാല, പിന്നെ നാമജപം, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ഈ മന്ത്രം അത് വിധിയാമാണ് ഗുരുവിൽ നിന്നും ഉപദേശമായി ലഭിച്ചിട്ട് ആ നാമം ജപിക്കുക എന്നുള്ളത്. അപ്പൊ ഏകാദശി ദിവസം പല ഇത് എല്ലാം കൂടി ഒന്നിച്ച്, അതായത് കലിയുഗത്തിലെ ആ ദുഃഖങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് മോചനം നേടാനായിട്ട് 8 ഉപായങ്ങൾ പറയുന്നു എന്നാണ്. ഗംഗാ ഗീതാ ച ഗായത്രി ച തുളസികാ ഗോപികാ ചന്ദനം തൽ സാളഗ്രാമാഭ്യപൂജ പരപുരുഷ തഥ ഏകാദശി നാമവർണ്ണ. ഗംഗ എന്നത് ഭഗവാന്റെ തൃപ്പാദത്തിൽ നിന്നും ഒഴുകിയിട്ടുള്ള അതെന്നും വന്നിട്ടുള്ള വിശേഷപ്പെട്ട തീർത്ഥമാണ് ഗംഗ എന്നാണ്. രാധാകൃഷ്ണന്മാരുടെ ദിവ്യമായിട്ടുള്ള ആ രൂപത്തിൽ നിന്നും രാധാകൃഷ്ണന്മാരുടെ പ്രേമം ഒരു പ്രവാഹമായിട്ട് മാറി എന്നാണ്. അത് മഹാവിഷ്ണു ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിച്ചേർന്നു. മഹാവിഷ്ണു ഭഗവാന്റെ പാദത്തിൽ നിന്നും അത് ആ തീർത്ഥം മഹാദേവന്റെ ശിരസിനെ അലങ്കരിക്കുന്നു. അവിടുന്ന് ആ മഹാദേവന്റെ ശിരസിനെ കൂടി അലങ്കരിച്ചിട്ടാണ് ഈ ഗംഗ എന്നുള്ള ഗംഗാ തീർത്ഥം ഭൂമിയിലേക്ക് വരുന്നത് എന്നാണ്. അപ്പോ ആ ഗംഗയിൽ സ്നാനം, കാരണം പാദപൂർണ്ണ ജലം ഹരേ എന്നാ പറയുന്നത്. ഭഗവാന്റെ പാദസ്പർശം കൊണ്ടാണ് ഗംഗയ്ക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ടാവണത്. അപ്പൊ ഗംഗാജല സ്നാനം ചെയ്യുക, ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുക, അതേപോലെ തന്നെ ഗംഗാജലം അത് സേവിക്കുക എന്നത് അത് കലിയുഗത്തിലെ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടാൻ പ്രധാനപ്പെട്ട ഒരു ഉപായമാണ് എന്ന് ആചാര്യന്മാർ പറയുന്നു. ഭഗവത്ഗീത എന്ന് അത് ഉപാസന ചെയ്യുക എന്ന് ഗംഗാ ഗീത, ഭഗവത്ഗീത ഭഗവാൻ നേരിട്ട് അർജുനനോട് പറയുന്ന വാക്കുകൾ, ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. അപ്പൊ ആ ഭഗവത്ഗീത അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് എന്നാണ്. അപ്പോ നമ്മൾ സാധാരണ ശരീരത്തിലെ അഴുക്കില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുളിക്കാറുള്ളത്. എന്നാൽ ഈ ഭഗവത്ഗീത സകൽ ഗീതാംബസി സ്നാനം സംസാരമലനാശനം എന്നാ പറയുന്നത്. ഒരിക്കൽ നമ്മൾ ഈ ഭഗവത്ഗീതയാകുന്ന ആ ഒരു തീർത്ഥത്തിൽ നമ്മൾക്ക് സ്നാനം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഭഗവത്ഗീതയിലെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ സാധിച്ചു കഴിഞ്ഞാൽ സംസാരമലനാശനം, നമ്മളുടെ ഭൗതികമായിട്ടുള്ള ഈ സംസാരത്തിൽ വന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ട് ദുഃഖങ്ങൾക്ക് മുഴുവൻ പരിഹാരമാവുന്നു എന്നാണ്. ഒരു ബ്രാഹ്മണനായിട്ട് എങ്ങനെയാണ് നമ്മൾ അറിയുക, എങ്ങനെയാണ് ബ്രാഹ്മണൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്? അതായത് ഗായത്രി മന്ത്രം ജപിക്കുന്ന സമയത്താണ് ബ്രാഹ്മണന്റെ അവസ്ഥയിലേക്ക് ഉയരുന്നത് എന്നാണ്. അപ്പോ ഗായത്രി മന്ത്രം ജപിക്കുന്ന അത് കലിയുഗത്തിൽ ദുഃഖങ്ങളിൽ നിന്ന് മോചനത്തിലുള്ള ഒരു മാർഗമാണ്. ഗംഗാ ഗായത്രി തുളസി പൂജ എന്നത്, തുളസി മാല ജപിക്കുക എന്നത്, അതേപോലെ തുളസി കണ്ഠിമാല, കഴുത്തിൽ തുളസി മാല ധരിക്കുക എന്നത്, അതേപോലെ തുളസി കൊണ്ട് ഭഗവാനെ പൂജിക്കുക എന്നത്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പമാണ് തുളസി എന്നതാണ്. തുളസി കൊണ്ട് ഭഗവാനെ പൂജിക്കുന്നത്. പിന്നെ ഗോപീചന്ദനം, ശ്രീകൃഷ്ണ ഭഗവാന്റെയും രാധാറാണിയും അവരൊക്കെ സാന്നിധ്യം ചെയ്ത വൃന്ദാവനം, അവരൊക്കെ പാദത്തിൽ പാദുകങ്ങളില്ലാതെയാണ് അവരെല്ലാവരും സഞ്ചരിച്ചത് എന്നുള്ളത് കൊണ്ട് അവരുടെ പാദം സ്പർശിച്ചിട്ടുള്ള മണ്ണാണ് ഇവിടെ ഗോപീചന്ദനമായിട്ട് മാറുന്നത് എന്നാണ്. അപ്പൊ ആ ഗോപീചന്ദനം നമ്മളുടെ ശിരസ് ആ നെറ്റിത്തടത്തിൽ ധരിക്കുക എന്നത് അതും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതും കലിയുഗത്തെ ദുഃഖങ്ങളിൽ നിന്നും മോചനം തരാൻ സാധിക്കുന്നതാണ് എന്നാണ്. സാളഗ്രാമ പൂജ എന്നത് വിഷ്ണുശില എന്ന സാളഗ്രാമത്തിനെ കുറിച്ച് പറയുന്നു. വിഷ്ണു ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ സാന്നിധ്യം ചെയ്യുന്ന ശിലയാണ് ഈ വിഷ്ണുശില, സാളഗ്രാമമാണ്. സാളഗ്രാമത്തിനെ പൂജ ചെയ്യുക എന്നത്. പിന്നെ ഏകാദശി, ഭഗവാൻ ഏകാദശി വ്രതം അനുഷ്ഠിക്കുക എന്നത് അതും കലിയുഗത്തിൽ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് വിശേഷപ്പെട്ട വ്രതം തന്നെയാണ് ഏകാദശി എന്നത്. പ്രത്യേകിച്ച് ഏകാദശി ദിവസം ധാന്യങ്ങൾ ഉപയോഗിക്കരുത്. കാരണം ധാന്യങ്ങളിൽ പാപപുരുഷൻ സാന്നിധ്യം ചെയ്യുന്നു എന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ പാപപുരുഷൻ ധാന്യങ്ങളിൽ ലയിച്ചു കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഏകാദശി ദിവസം ധാന്യങ്ങൾ യഥാർത്ഥ വൈഷ്ണവന്മാർ ധാന്യങ്ങൾ ഉപയോഗിക്കാറില്ല എന്നാണ്. എന്നാൽ ഭഗവാൻ ഉപയോഗിക്കാം, ഭഗവാൻ അത് കൊടുക്കാം. ഭഗവാൻ ഇതിൽ നിന്നും അതീതമായിട്ടുള്ള ഈശ്വരനായതുകൊണ്ട് ഭഗവാന് എല്ലാ നിവേദ്യങ്ങളും ഭഗവാൻ സമർപ്പിക്കാം. ആ നിവേദ്യങ്ങൾ സമർപ്പിക്കുക, ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള തിരുനാമം ജപിക്കുക എന്നുള്ളത്. ഈ 7 കാര്യങ്ങൾ നമുക്ക് സാധിച്ചില്ലെങ്കിലും ഈ കാര്യങ്ങൾ സാധിക്കും. എന്താണ്? നാ ഒന്നേ വേണ്ടു ഹരിനാരായണായ നമ. ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ഈ തിരുനാമം ജപിക്കാനായിട്ട് നമ്മളെ നാവ് മാത്രം മതി എന്നാണ്. അപ്പോ ഈ ഏകാദശി എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഏകാദശി നമ്മൾ 11-ാം തീയതിയാണ് ഏകാദശി വരുന്നത്. ആ ദിവസം വ്രതശുദ്ധിയോടുകൂടെ നമ്മൾ ഈ ഒരു ഏകാദശി നമ്മൾ വ്രതശുദ്ധിയോടുകൂടെ നമ്മൾ അതിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല എന്നാണ്. ഗുരുവായൂരപ്പൻ ഏതൊക്കെ വിധത്തിൽ ആളുകളെ ആകർഷിക്കുക എന്നുള്ളത് അറിയില്ല. അതിന് ഉദാഹരണമായിട്ട് ഒരു കഥ കൂടി ഇവിടെ പറയാം, ചെറിയൊരു കഥ കൂടി പറയാം. ഗുരുവായൂരപ്പനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഭക്തയായിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു. വളരെ ധനമൊക്കെ ധാരാളമുള്ളവരാണ് അവര്. അപ്പൊ ആ സ്ത്രീക്ക് ഒരു അസുഖം വന്നു. അതായത് താൻ രക്ഷപ്പെടില്ല എന്ന് ഉറപ്പിക്കുന്ന ഒരു അസുഖം. പനി പിടിച്ചു അദ്ദേഹത്തിന്, സന്നിപാത ജ്വരം വന്നു ആ സ്ത്രീക്ക്. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല അതിന്. ഡോക്ടർമാര് വന്ന് കണ്ടു. ഡോക്ടർമാര് നോക്കി പരിശോധിച്ച് പറഞ്ഞു, ഈ സ്ത്രീ എന്തായാലും രക്ഷപ്പെടില്ല എന്ന് പറയുന്നു. അപ്പോ ഇവരാലോചിച്ചു, എന്തായാലും താൻ രക്ഷപ്പെടില്ല, മരിക്കുന്ന പറഞ്ഞത്. ഏതായാലും ഗുരുവായൂരപ്പനെ ശരണം പ്രാപിച്ചു നോക്കാം. ആ സ്ത്രീ വിചാരിച്ചു, ഞാൻ ഗുരുവായൂരപ്പ, ഞാൻ ഈ രോഗത്തു നിന്നും രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ കഴുത്തിലുള്ള ഈ മാല, അതൊരു 6-7 പവന്റെ ഒരു മാല, കഴുത്തിലെ പതക്കം കെട്ടുന്ന ഒരു മാലയാണ്. ഈ മാല ഊരിയിട്ട് അവിടെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞു ആ സ്ത്രീ എന്നാണ്. അങ്ങനെ വഴിപാട് നടന്നു ഗുരുവായൂരപ്പൻ്റെ അടുത്ത്. അങ്ങനെ അത് ആ സ്ത്രീയുടെ ഭർത്താവിനാണെങ്കിലോ ഇതിനോട് യാതൊരു താല്പര്യവുമില്ല. സ്ത്രീ ഭാര്യ ചെയ്യുന്നതിന് വിരോധമില്ല, പക്ഷെ ഭർത്താവിന് യാതൊരു അനുകൂലമായിട്ടുള്ള ഭാവവുമില്ല. അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് വരില്ല. എല്ലാ ദിവസവും ഈ സ്ത്രീ ഗുരുവായൂരപ്പൻ തൊഴാനായിട്ട് പോകും. ഭർത്താവിനോട് ചോദിക്കും, വരണോ ക്ഷേത്രത്തിലേക്ക് എന്ന്. എല്ലാ സൗകര്യവും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. കാറ് ധാരാളമുണ്ട്, മൂന്നോ നാലോ കാറുകൾ മുറ്റത്ത് കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഗുരുവായൂരപ്പനെ കാണണമെന്നേ ആഗ്രഹമില്ല എന്നാണ്. എന്തിനാ ഗുരുവായൂരപ്പനെ കാണുന്നത്, അതിനൊക്കെ എന്താ പോയിട്ടെന്താ കാര്യം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഈ സ്ത്രീക്ക് ഈ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായി, അത് രക്ഷപ്പെട്ടു, പൂർണ്ണമായിട്ടും ഭേദമായി. അപ്പോ ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് ഈ അസുഖം ഭേദമായത് ആ ഗുരുവായൂരപ്പന്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, നമ്മൾക്ക് ഈ ഗുരുവായൂരപ്പൻ ഇത് കൊണ്ടുപോയി സമർപ്പിക്കുക, നിങ്ങളും കൂടി വരൂ ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക്, ഈ ഒരു മാല ഭഗവാന് സമർപ്പിക്കാനായിട്ട് ഒന്ന് വരൂ എന്ന് പറയുമ്പോ, നീ പോയാ മതി, ഞാൻ വരണില്ല എന്ന് പറയണു.
എത്രയോ തവണ വിളിച്ചു, ആ ഭർത്താവ് വരാൻ കൂട്ടാക്കിയില്ല. ആ സ്ത്രീ ഒറ്റയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് കാറിൽ മാല ചാർത്താനായിട്ട് വേറെ ആരുടെ ബന്ധുക്കളുടെ കൂടെയൊക്കെ പോയി. എന്നാൽ ഭർത്താവ് ഇല്ലാതെ തന്നെ പോയി ആ സ്ത്രീ. അപ്പൊ ഈ ഭാര്യ പോയിട്ട് ആ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് അവിടെ എത്താറാവുന്ന സമയത്ത് ഭർത്താവിന് തോന്നി, അല്ല, ഈ തൻ്റെ ഭാര്യയുടെ ആഭരണം അണിഞ്ഞു നിൽക്കുന്ന ഗുരുവായൂരപ്പൻ എങ്ങനെ ഉണ്ടാവും എന്ന് അദ്ദേഹത്തിന് തോന്നി എന്നാണ്. അങ്ങനെ അദ്ദേഹം കാറെടുത്തിട്ട് പുറപ്പെട്ടു ഗുരുവായൂരപ്പൻ കാണാനായിട്ട്. വന്ന സമയത്ത് അവിടെ നട അടച്ചിരിക്കുന്ന സമയമാണ്, ഗുരുവായൂരപ്പന്റെ നട അടച്ചിരിക്കുന്ന സമയമാണ്. ദീപാരാധനക്ക് നട അടച്ചിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം അവിടെ പുറത്ത് വലിയ ദീപസ്തംഭത്തിന്റെ അടുത്ത് അദ്ദേഹം ഇങ്ങനെ നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്ത് ഇനി അവിടെ എന്തെന്താ ചെയ്തിരിക്കുന്നത്, നട അടച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് ഈ മാല ചാർത്താനായിട്ട് കൊടുത്തിട്ടുണ്ട്, ആഭരണം ചാർത്താനായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ദീപാരാധന നേരത്ത് ചാർത്താം എന്നാണ് മേൽശാന്തി പറഞ്ഞത്. അപ്പൊ ഈ സ്ത്രീ സോപാനത്ത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് തൊഴാനായിട്ട് നിൽക്കുകയാണ്. ഭർത്താവ് നേരെ വലിയ ദീപസ്തംഭത്തിന്റെ പുറത്ത് ദീപസ്തംഭത്തിന്റെ അടുത്ത് നിൽക്കുകയാണ്. ഇപ്പൊ ഈ ദീപാരാധന അടച്ച് തുറന്നതോട് കൂടിയിട്ട് പ്രത്യേക എന്തൊന്നില്ലാത്ത ഒരു വിശേഷപ്പെട്ട അന്തരീക്ഷം, എല്ലാവരും കൂടി ഹരേ കൃഷ്ണ നാരായണ എന്നുള്ള നാമങ്ങളെ കൊണ്ട്, പിന്നെ വാദ്യഘോഷങ്ങള്, നാദസ്വരം, തകില്, നാദസ്വരം, ആ അകത്തുള്ള വാദ്യങ്ങളെല്ലാം കൂടി അദ്ദേഹത്തിന് വല്ലാത്തൊരവസ്ഥ, അത്ഭുതകരമായ അവസ്ഥ തോന്നി. എല്ലാവരും കൂടി ഹരേ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം കൂടി അറിയാതെ ഹരേ എന്ന് പറഞ്ഞു പോയി. നട തുറന്നു. അന്ന് ഇന്നത്തെ പോലെ ഒന്നും തിരക്കില്ല, അതുകൊണ്ട് ശരിക്ക് കാണാനായിട്ട് സാധിച്ചു, ദീപാരാധന കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന് തോന്നി, ഇത്രയൊക്കെ ഭംഗിയുണ്ടോ ഗുരുവായൂരപ്പൻ, ഇത്രയൊക്കെ കരുണ ഉണ്ടോ ഭഗവാന് എന്ന് അദ്ദേഹത്തിന് തോന്നി എന്നാണ്. അങ്ങനെ അദ്ദേഹം ആ മാസം അങ്ങനെ കഴിഞ്ഞു. ഭാര്യയ്ക്ക് സന്തോഷമായി, ഭഗവാനെ ഭാര്യയുടെ പണ്ടടഞ്ഞ ഗുരുവായൂരപ്പനെ കാണാനെങ്കിലും അദ്ദേഹം വന്നുവല്ലോ എന്ന് തോന്നി. 2-3 മാസം അങ്ങനെ കഴിഞ്ഞു. നാലാമത്തെ മാസം അദ്ദേഹം പറഞ്ഞു, ദാ അദ്ദേഹം പുറപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, അല്ല നീ വരണോ ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക്, ഞാൻ പോവാണ് തൊഴാൻ എന്ന് പറഞ്ഞുകൊണ്ട്. നോക്കൂ, ഗുരുവായൂരപ്പൻ ഓരോരുത്തരെയും മനസ്സിന് മാറ്റം വരുത്തുന്നത് അതാണ്. എപ്പോഴാണ് നമ്മളുടെ ഭഗവാൻ ആകർഷിക്കുക നമ്മളെ എന്നുള്ളത് അറിയില്ല. ഓരോരുത്തരുടെയും ഭാഗ്യം എപ്പോഴാ തെളിഞ്ഞു വരുന്നത് എന്നുള്ളത് അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ ഓർമ്മിപ്പിക്കും നമ്മളെ. ഭഗവാനെ കാണണമെന്ന് ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കാണാൻ നമ്മൾക്ക് സാധിക്കുള്ളൂ, ഗുരുവായൂരപ്പനെ കാണാൻ നമ്മൾക്ക് സാധിക്കുള്ളൂ. ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ നാമം ജപിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ മാത്രമേ തുളസി മാലയിൽ ജപിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന്റെ ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പൻ ഇപ്പൊ ചോറൂണ് നടക്കുന്ന സ്ഥലത്തായിരുന്നു പിന്നീട് ആ സംഗീതോത്സവം ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഓഡിറ്റോറിയത്തിലേക്കാക്കി മാറ്റി. അപ്പോഴേക്ക് ഇത് വിപുലമായിട്ട് മാറി. അപ്പോൾ ഭഗവാനെ കുറിച്ചിട്ട് ആ ആ ഭഗവാനെ കുറിച്ചിട്ട് ആർക്കെങ്കിലും പാടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം അതും കൂടി ഗുരുവായൂരപ്പൻ ചെയ്തു കൊടുക്കുന്നു എന്നാണ്. അതിൻ്റെതായിട്ടുള്ള ആ പഠിപ്പിക്കുന്ന സ്ഥലത്തുള്ള സർട്ടിഫിക്കറ്റ് മാത്രം മതി. അപ്പം അവര് ആ കഴിവ്, ആ സംഗീത അർച്ചന കൊണ്ട് ഭഗവാനെ, സംഗീതം കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യണു, അതിനുള്ള സൗകര്യം ഭഗവാൻ ചെയ്യുന്നു. ഗുരുവായൂരപ്പന്റെ ആ സന്നിധിയില് പ്രസാദോട്ട്, അത് ഗംഭീരമായിട്ട് പ്രസാദോട്ട് പറഞ്ഞ എത്ര പേര് വന്നാലും അവർക്ക് സമൃദ്ധമായിട്ടുള്ള സദ്യ തന്നെയാണ് ഗുരുവായൂരപ്പൻ ഒരുക്കിയിട്ടുള്ളത്. അമ്പലം മുഴുവൻ ദീപപ്രഭയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു. അതിഗംഭീരമാണ്. ഓരോ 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 ആ വിളക്ക്, ഏകാദശി വിളക്ക് 28 ദിവസം ഏകാദശി വിളക്ക് തുടങ്ങും. ആ ഏകാദശി വിളക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം അവരവരുടെ കഴിവിന്റെ പരമാവധി അത് ഭംഗിയാക്കാൻ ഓരോ ഓരോ ഭക്തന്മാരും അത് ആ വഴിപാട് ചെയ്യുന്ന ഓരോ ഭക്തന്മാരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ശ്രീകോവിലിൽ എഴുന്നള്ളി നിൽക്കുക, ശ്രീകോവിലിൽ തന്നെ മിണ്ടാതെ നിൽക്കയാം ശ്രീകോലും കോലമായെങ്കിലും നീ. മനോഹരമായ രൂപത്തോടു കൂടെ ഭഗവാൻ ശ്രീലകത്ത് എഴുന്നള്ളി നിൽക്കുന്നു. എല്ലാം കണ്ടുകൊണ്ട് ആ ഭഗവാനെ നമ്മൾക്ക് നേരിട്ട് കാണണ്ടേ, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവണ്ടേ. അഥവാ ഇനി നമ്മൾക്ക് അഥവാ ഏകാദശി ദിവസം ഗുരുവായൂർ ഏകാദശി വരാൻ സാധിച്ചില്ലെങ്കിലോ ഓരോരുത്തരും അവരവരുടെ ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് ഗുരുവായൂരപ്പന്റെ ആ ചിത്രത്തിന്റെ മുമ്പിൽ ഫോട്ടോ അല്ലെങ്കിൽ ബിംബം ഉണ്ടാവുമല്ലോ ഗുരുവായൂരപ്പന്റെ, ആ ബിംബത്തിന് മുമ്പിൽ വിളക്ക് നേരത്തെ എഴുന്നേൽക്കുക. ഒരു 4:30 മണി കഴിഞ്ഞാലെങ്കിലും അന്ന് എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് ഭംഗിയായിട്ട് ആ ശരീരം നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് ഗുരുവായൂരപ്പന് മുമ്പിൽ വിളക്ക് കൊളുത്തി വെക്കുക. വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക, ഇന്നത്തെ ദിവസം ഗുരുവായൂരപ്പ എനിക്ക് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ എത്താൻ സാധിച്ചില്ല. സാധിക്കുന്നവർക്ക് പോവാം, ആ തിരക്കിൽ ഗുരുവായൂരപ്പനെ വന്ന് തൊഴാം. സാധിക്കാത്ത ആളുകളുണ്ടാവും, വരാൻ സാധിക്കാത്തവരാണ് കൂടുതലുണ്ടാവുക. അപ്പൊ അങ്ങനെ അവർക്കും സാധിക്കും. എങ്ങനെയാണ്? മനസ്സുകൊണ്ട് ഗുരുവായൂരപ്പന്റെ അടുത്തെത്താൻ സാധിക്കും. ഭഗവാന് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരന് ശ്രീകോവിലില് ഭഗവാനുണ്ട്, നമ്മളുടെ ഗൃഹത്തിലും ഭഗവാൻ വരും. എന്നെ വിളിച്ചു വരുത്തണം ഭഗവാനെ എന്ന്. ആ ഭഗവാന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തി വെച്ച് ഭഗവാന്റെ മുമ്പിൽ നിവേദ്യം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക, എൻ്റെ ഗുരുവായൂരപ്പ, ഞാൻ ഈ വ്രതം ഇന്ന് ഞാൻ ഈ വ്രതം എടുക്കാനായിട്ട് പോകുന്നു, അതിന് എൻ്റെ കൂടെ എന്നെ അനുഗ്രഹിക്കാനായിട്ട് അവനെ പ്രത്യേകം പ്രാർത്ഥിക്കുക. അങ്ങനെ ഭഗവാൻ നിവേദ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അന്നത്തെ ദിവസം ധന്യമാക്കി തീർക്കാനായിട്ട് ഏകാദശി ദിവസം കൂടുതൽ എന്തിനാ നമ്മൾ ഉപവാസം കിടക്കണത്? എന്തിനാണ്? ആ സമയവും കൂടിയും, അതായത് ആഹാരം കഴിക്കുന്ന ആ സമയവും കൂടിയും ഭഗവാനെ സേവിക്കാനുള്ള സമയം, കൂടുതൽ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് തവണ ഒരു 108 തവണയൊക്കെ കൃഷ്ണന്റെ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ ആ കൂടുതൽ സമയം ജപിക്കാൻ, ഭാഗവതം വായിക്കുന്നവർ കൂടുതൽ സമയം വായിക്കാനായിട്ട്, അതേപോലെ കൂടുതൽ സമയം ആ ഭഗവത്ഗീത വായിക്കാനായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ഒരു കമന്റ് അതിൽ കണ്ടു, അന്നത്തെ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിൽ കമന്റ് കണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ അന്തർജനമേ എന്നാണ് അവിടെ സംബോധന ചെയ്യുന്നത് തന്നെ. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ നാമം ജപിച്ച് ഭജിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഞങ്ങൾക്ക് ഗൃഹത്തിൽ കുട്ടികളില്ലേ, കുട്ടികളെ വേണ്ട വിധത്തിൽ നോക്കണ്ടേ, ഗൃഹത്തിലെ ജോലികൾ കഴിയണ്ടേ? അപ്പൊ അങ്ങനെ ഭജിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ ഞങ്ങൾ കുട്ടികളെ നോക്കും, എങ്ങനെ ഞങ്ങൾ ജോലി ചെയ്യും എന്നുള്ളത്. അപ്പോ ഇവിടെ ഭഗവാനെ ഭജിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതല്ല അർത്ഥം. കാരണം ഭഗവാൻ നമുക്ക് ശരീരം തന്നിട്ടുള്ളത് എന്തിനാണ്? ഈ ലോകത്തിൽ നമ്മൾ വന്നിട്ടുള്ളത് ഓരോ വേഷം നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. ഈ വേഷം നമ്മൾക്ക് ഈ വേഷം നന്നായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഏത് വിധത്തിലാണോ ഭഗവാൻ നമ്മൾക്ക് തന്നത്, ഒരു ഗൃഹസ്ഥനാണെങ്കിൽ അതിനനുസരിച്ച്. പക്ഷെ ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ആ ഒരു ശരീരമാണ്. അതുകൊണ്ട് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ട് അവനവന്റെ ഗൃഹത്തിലുള്ള ജോലികൾ ചെയ്ത്, അവനവന് ഭഗവാൻ ഓഫീസിൽ ജോലി തന്നിട്ടുണ്ടാവും ഭഗവാൻ, അതും ഭഗവാൻ തന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഭഗവാനെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ ജോലികൾ അവൻ ധർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് വന്നാൽ നമ്മൾക്ക് ഒരിക്കലും അതുകൊണ്ട് അധപ്പതനം സംഭവിക്കും, നല്ലത് മാത്രമേ വരുള്ളൂ എന്നാണ്. ഈ ഭഗവാനെ ഭജിക്കുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും നന്നായിട്ട് അവനവന്റെ ജോലികൾ ചെയ്ത് തീർക്കാനും ഏറ്റവും ഭംഗിയായിട്ട് അതിനെ ഭംഗിയായിട്ടത് കൊണ്ടു നടക്കാൻ സാധിക്കും. അത് അനുഭവമുള്ള കാര്യമാണ്, ഒരുപാട് ഭക്തന്മാർക്ക് അനുഭവമുള്ള കാര്യമാണ്. ഒന്നും നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടില്ല. പക്ഷേ കൂട്ടത്തിൽ ഭഗവാനെ ഭജിക്കുന്നതും ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ ഏകാദശി വളരെ ഭംഗിയായിട്ട് നമ്മൾക്ക് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. ഇനി വരുന്ന എല്ലാ ഏകാദശികളും നമ്മൾക്ക് അതേപോലെ വ്രതനിഷ്ഠയോടുകൂടി ജീവിക്കാൻ സാധിക്കട്ടെ. ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.
Krishna Karunya Sindhu Krishna ആപദ്ബാന്ധവ കൃഷ്ണ ഹരി.